മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
ചെങ്ങംചിറ തണ്ണീർത്തടം നികത്തി നടക്കുന്ന പ്ലൈവുഡ് കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവയ്ക്കണമെന്നാവശ്യപ്പെട്ട് തിരുവോണം നാളിൽ പട്ടിണി സമരം നടത്തി B J P. B J P ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് സത്യൻ സമരം ഉദ്ഘാടനം ചെയ്തു. കോടതി ഉത്തരവ് ലംഘിച്ച് ആയവന പഞ്ചായത്ത് പത്താം വാർഡിലെ ചെങ്ങംചിറ തണ്ണീർത്തടം നികത്തി നടക്കുന്ന പ്ലൈവുഡ് കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവയ്ക്കണമെന്നാവശ്യപ്പെട്ട് തിരുവോണനാളിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പട്ടിണി സമരം നടത്തി. ആയവന പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരത്തിൽ ബി ജെ പി സമരസമിതി നേതാക്കളായ K P Thankakuttan, Cletus Mekkara, Manoj C E, Jomon Mathew, Ratheesh M M, Mebin Mathew എന്നിവർ പട്ടിണി കിടന്നു. ബി ജെ പി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് സത്യൻ സമരം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിൽ കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് രേഖ പ്രഭാത്, വൈസ് പ്രസിഡന്റ് സജി, സെക്രട്ടറി ജയകൃഷ്ണൻ, എസ് സി മോർച്ച മണ്ഡലം പ്രസിഡന്റ് ദിലീപ്, ഒ ബി സി മോർച്ച മണ്ഡലം president Laiju, general secretary Subhash, B D J S സംസ്ഥാന secretary Shine K Krishnan, panchayat general secretary Ranjith എന്നിവർ പ്രസംഗിച്ചു.
ഈ സമരത്തിലൂടെ അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, അവർക്ക് ഈ നാട്ടിലെ ആളുകൾക്ക് കേവലം ഇവിടെ ഇരിക്കുന്ന അഞ്ചോ ആറോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ സമര നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ പട്ടിണി സമരം ഇരിക്കുന്നവർക്കോ വേണ്ടിയിട്ടല്ല. അവർ ഉണ്ണാതെ ഇരുന്നുകൊണ്ട് ഈ സമരം നടത്തുന്നത് ഈ നാട്ടിലെ നൂറുകണക്കിന്, ഒരുപക്ഷെ ആയിരക്കണക്കിന് ആളുകൾക്ക് നാളെ ഭയമില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം സ്ഥലത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ കുട്ടികളോടും കുടുംബത്തോടൊപ്പം താമസിക്കാൻ വേണ്ടിയിട്ട്, അതിനുള്ള സാഹചര്യമൊരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സമാപന യോഗം ബി ജെ പി സംസ്ഥാന കൌൺസിൽ അംഗം സെബാസ്റ്റ്യൻ മാത്യു തുരുത്തിപ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.